അത് കുറച്ച് അടുത്തോട്ട് പോയിട്ട് വീഡിയോ എടുക്കാൻ നോക്കാം. പക്ഷേ ഇവിടുന്ന് അനങ്ങിയാൽ ഇവരെല്ലാം പറന്നു പോകും. നേരത്തെ അങ്ങനെയായിരുന്നു. ഞാൻ നേരത്തെ ഒരു ശ്രമം നടത്തി നോക്കിയായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് ഇവിടുന്ന് പോയിട്ടാണ് ഉണ്ടായത്. ഒറ്റ പറക്കൽ പറന്ന് പൊങ്ങലായിരുന്നു.
ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നത് തന്നെ ഏകദേശം ഒരു 50 മീറ്റർ ദൂരെ നിന്നിട്ടാണ്.
ഒരുപാട് ആൾക്കാരുണ്ട്. നേരത്തെ ഉണ്ടായതിനു ശേഷം പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കുറച്ചടുത്ത് പോകുമ്പം തന്നെ ഇവർ പേടിയായിട്ട് പറന്നു പോകുന്നുണ്ട്.
നല്ല ഭംഗിയാണ്, ഫുള്ളായിട്ട് കറുപ്പ് കളറ്.
മറ്റുള്ള കൊക്കിനെ പോലെയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് കുറച്ച് പേടി കൂടുതലാണെന്ന് തോന്നുന്നു.
കുറേ അങ്ങോട്ടേക്കുണ്ട്, അങ്ങോട്ട് ഇതാ അവിടെയെല്ലാം പോയിട്ടുണ്ട്. ഏതായാലും കുറച്ചങ്ങോട്ടേക്ക് നോക്കാം. എല്ലാവരും പറന്ന് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഏതായാലും ഒന്ന് കുറച്ചങ്ങോട്ടേക്ക് പോയി നോക്കാം. എല്ലാവരും അപ്പുറത്തെ ഭാഗത്തേക്ക് പറന്ന് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ ആൾക്കാർ അപ്പുറമുണ്ട്. ഒരുപാട് കൊക്കുകൾ അവിടെ എല്ലാം ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഇടയിൽ വേറെ എന്താ തലയിൽ മാത്രം കറുപ്പുള്ള ചില കൊക്കുകളുണ്ട് അതിൻ്റെ ഇവിടെയെല്ലാം. പിന്നെ സാധാരണ നമ്മളെ സാധാ കൊക്കുകളുണ്ട്. ആദ്യമായിട്ടാണ് ഇത്ര പാട് കരിങ്കൊക്കുകൾ ഒരുമിച്ച് കാണുന്നത്. ഞാൻ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് കരിങ്കൊക്കുകളെ കാണുന്നത്.